ഇതിന്റെ മൈക്ക് തന്നെ എല്ലാം കേട്ടോളൂ. ഇപ്പൊ റെഡിയായ? ഇപ്പൊ റെഡിയായ? Okay okay. Game sound ഇല്ല. എന്റെ സൗണ്ട് കേട്ടാ മതി. ഗെയിമിന് വലിയ സൗണ്ട് ഒന്നുമില്ല. ആകെയുള്ള ഒരു പേട്ട ബീജം, അത് കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. അതൊന്നും കേൾക്കാനും പറ്റത്തില്ല. ഞാൻ ഗെയിം സൗണ്ട് ഓഫ് ചെയ്തിട്ടേക്കുവാ. ഒരു ബാറ്റ്സ്മാനെയാണ് നിങ്ങൾ. T20 ആണ്, T20 ആണ്. ആദം സിംഗ് പാകിസ്ഥാനെതിരെയാണ് കളി. അതൊരു സ്വീപ് ഷോട്ടായിരുന്നു. ഓ, അതൊരു സ്വീപ് ഷോട്ടായിരുന്നു. മൂന്നാമത്തെ ബോൾ അതൊരു ഗ്യാപ്പായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? വെയിറ്റ് വെയിറ്റ്, കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. നിങ്ങൾക്കിപ്പം BGM വേണോ അല്ലേ? BGM അല്ലേ ഇപ്പൊ വേണ്ടത്? വെയിറ്റ്, നിനക്കൊക്കെ BGM ഞാൻ സെറ്റ് ചെയ്ത് തരാം. വെയിറ്റ് വെയിറ്റ്. ഇപ്പം മറ്റേ ഇപ്പം നിങ്ങളുടെ എല്ലാ പ്രശ്നവും തീരും. വെയിറ്റ്.
Another game changer for Australia. Chips in.
ആ, ഇപ്പൊ നിങ്ങൾക്ക് ക്രിക്കറ്റ് സൗണ്ട് ആയല്ലോ.
Oh, he's knocked him over. What a ripper. What a good piece of bowling.
ഇപ്പൊ ക്രിക്കറ്റ് സൗണ്ട് ആയാ?
151.1.
അതോടൊന്ന് നോക്കട്ടെ.
A wicket maiden. Superb fast bowling.
Game lag ഉണ്ട് ഗൈസ്, അത് റെഡിയാവും ഗൈസ്. അത് നമ്മുടെ ഇവിടുത്തെ ഒരു ഇതില് നല്ല രീതിയിൽ സ്ട്രീം ചെയ്യാൻ പറ്റൂല. ഓക്കെ അല്ലേ? ഇപ്പൊ ഗെയിമർ എല്ലാം റെഡി ആയില്ലേ? Okay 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 okay, all set all set all set. ആ, അപ്പൊ നമുക്ക് കളി തുടങ്ങാം. മാച്ചിലോട്ട് തുടങ്ങാം. Open settings, back to menu. നമുക്ക് പ്ലേ ഗെയിം ടൈപ്പ് T10 ഇടാം. അതെ, പ്രോ ഇടാം, പ്രോ ഇടാം. നമുക്ക് ചേസ് ചെയ്ത് കളിക്കാം അല്ലേ? ആ ആ 10 ഓവറിൽ എത്ര റൺ വേണോ അടിക്കണം അതനുസരിച്ച്. ആ, അപ്പൊ ഗൈസ് തുടങ്ങട്ടെ തുടങ്ങട്ടെ. എല്ലാം സെറ്റല്ലേ? എല്ലാം സെറ്റല്ലേ? തുടങ്ങട്ടെ. Okay okay.
Side off, picked up the wicket.
ആ ഇത് മാറ്റിക്കൊണ്ടില്ല, അതവന്റെ ഭാഗ്യമില്ല.
That's in the air. It's going to be
സിക്സ് ആയിരുന്നു.
Oh, he's dropped it. I cannot believe it. Have a look at the face of Mohammad Asif.
അത് സിക്സ് പോയെന്ന് തോന്നുന്നു കേട്ടോ. സിക്സ് പോയി, സിക്സ് പോയി, നിങ്ങൾ കാണാത്തതാണ്.
That is just unbelievable.
left കളിക്കാം.
His fast bowling partner, Mohammad Amir, has put down an absolute lollipop.
ഓ, കീപ്പറിന്റെ കൈ സുരക്ഷിതമായിട്ടുണ്ടല്ലോ. ആ അതൊരു gap shot, gap ഷോട്ടിലോട്ട് try ചെയ്തതാണ്.
Again, sweep, is it going to go over his head? Oh, no way. No, no way. You cannot do that, Ben Stokes.
നിങ്ങൾ BGM കണ്ട എല്ലാം സെറ്റല്ലേ?
You cannot do that.
okay, ഒരു സിക്സ് അടിക്കട്ടെ. ഓ, എന്താ ബോള്?
Sweep, they run, non-strikers in.
ഇതെന്റെ കൺട്രോളർ അല്ലേ?
Run out. Oh, he's fumbled.
ആ
He's fumbled. Lyon has fumbled.
okay, അടുത്ത ബോൾ എറിയടാ. ഈ ബോൾ നീ കണ്ടില്ല, അടുത്ത ബോൾ ഞാൻ കാണില്ല. പറഞ്ഞില്ലടാ അടുത്ത ബോൾ ഞാൻ കാണില്ലെന്ന്.
Wow, what we just witnessed there.
okay, അടുത്ത ബോൾ എറിട്ടെ. ഒരു ഓവർ റൺ.
A gutsy shot from sweep from Ben Stokes, right up middle stump as well that was.
നമ്മളത് അത് maiden over ആക്കാൻ ഞാൻ സമ്മതിച്ചില്ല.
Huge mix-up between the batsmen. Leach is halfway down.
Next ball, next ball.
Lyon, take the ball, take the bails off.
ഒരു 100 അടിക്കണം. അത് 4 4 4 4.
Six of them. Six of them from Carlos Brathwaite.
ഡേയ്
Oh, that's another six.
സിക്കു സെറ്റല്ലേ?
That is huge.
ആ
Carlos Brathwaite.
ബോളെന്തേ? ഈ ബോൾ ഞാൻ കാണില്ല.
Back-to-back sixes and hands will be clasped in New Zealand. It's 100 for Carlos.
പെയ്യറടാ പെയ്യറടാ.
The best of the big man from Barbados.
T20 T20 അല്ലേ, മര്യാദ ഉണ്ട്. എന്നോട് അടുത്ത ബോൾ, അടുത്ത ബോൾ എറിയടാ.
His first international century, and what a time to keep the dream alive.
stump എവിടെ? ഇവിടെ അല്ലേ?
Down the line, but keeper underneath and taken.
അതൊക്കെ എന്റെ സ്വീപ് shot. അടുത്ത ബോൾ നീ കാണില്ല.
New Zealand win.
ഈ ബോൾ ഞാൻ കാണില്ല, അടുത്ത ബോൾ നീ കാണില്ല.
The dream is diminished for Carlos Brathwaite.
Six. Sorry keeper.
Oh, he's knocked him over. What a ripper. What a good piece of bowling.
Six പോയില്ല. അല്ല, അടുത്ത ball, അടുത്ത ബോൾ.
51 for a wicket maiden. Superb fast bowling.
ആ അപ്പൊ എറിഞ്ഞായിരുന്നല്ലേ ഞാൻ നിൽക്കുന്നതിന് മുമ്പേ?
Yes, he has. He's gone.
എല്ലാം എല്ലാം
Yes, he's gone. He's gone. That there can be no doubt. Great shot.
ആ ഓക്കെ ഓക്കെ, എല്ലാം സെറ്റല്ലേ?
That's a six. That's a big six.
Okay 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 okay.
And Ponting you.
ആ മാറ്റ് മര്യാദക്ക്
Got him! Over. The urn returns to Australia. Seed.
ബോളെന്തേ?
Oh, the ball is close.
നിക്കടാ. ഈ ബോൾ ഞാൻ കാണില്ല, അടുത്ത ബോൾ നീയും കാണില്ല.
Oh, dropped. Not a man you want to drop.
ആ എറി എറി എറി.
Fourth stump again. That area in England, he's vulnerable, nicked it.
അടിച്ച് സ്റ്റമ്പ് കയറ്റിയോ ഞാൻ?
Everything was perfect apart from That.
ഇല്ല, എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ഇതിനകത്ത് കൂല തന്നെ വരുന്നുണ്ട് കേട്ടാ.
Regulation off the shoulder, kept it someone. Then you look up and you see it's Kohli.
എന്റെ commentary
Oh, he's knocked him over.
okay ചാച്ച് Chat വാസന വന്നാ
What a ripper. What a good piece of bowling. 51.1, a wicket maiden. Superb fast bowling.
വാസന Virtual കാറ്റ്.
Chips in, takes it. That is a blinder from Nathan Lyon.
നമ്മള് റിയൽ ലൈഫിലായിരുന്നു ഞങ്ങൾ അടിച്ചേനെ, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
Chips in, takes it. That is a blinder from Nathan Lyon.
Gap shot അല്ലേ? അത് gap shot.
And again, it's another game changer for Australia.
4.
Chips in, takes it. That is a blinder from Nathan Lyon.
6 over 11 run.
And again, it's another game changer for Australia. Partnership building, and it's taken his best.
No ball, no ball, no ball bro. മര്യാദ
Absolutely brilliant from Nathan Lyon.
Oh, he's chopped it off.
ആഞ്ഞു വീശിട്ട് 4 4 4 കേട്ടാ.
Kept it outside off, picked up the wicket.
Boundary.
That's in the air. This is going to be out straight down his throat.
ആ
Oh, he's dropped it. I cannot believe it. Have a look at the face of Mohammad Asif.
6 6.
That is just unbelievable.
Keeper catch ആയിരുന്നു എന്റെ.
His fast bowling partner, Mohammad Amir, has put down an absolute lollipop.
Okay okay, once more, once more. 6
Again on the sweep. Is it going to go over his head?
4 കേട്ടാ, 4 കേട്ടാ.
Oh, no way.
End of the over. 10 over കഴിഞ്ഞു, നിന്നും തഴഞ്ഞ് 18 run.
No, no way. You cannot do that, Ben Stokes.
10 over 18 run.
You cannot do that.
Bowling കാണിച്ചാടാ.
Reverse sweep. They run. Not quite Could be a run out.
സ്പീഡാ സ്പീഡാ, fast spin കളിയത്.
Oh, he's fumbled. He's fumbled. Lyon has fumbled.
ഞാൻ റെഡി ആയില്ല, റെഡി ആയില്ല. അത് തോന്നിയ ദിവസം ഇത്
Wow. What have we just witnessed there? A gutsy shot and reverse sweep from Ben Stokes. Right off middle stump as well, that was.
നേരെ നിൽക്കട്ടായിരുന്നു.
Huge mix-up between the batsmen.
എറി എറി എറി.
Leach is halfway down. Lyon, take the ball, take the bails off.
ഈ ബോൾ നീ കണ്ടില്ല. ലെഫ്റ്റ് കളിക്കാം,
Six of them. Six of them from Carlos Brathwaite.
വേണ്ട റൈറ്റ് മതി.
Oh, that's another six.
19 run,
That is huge.
5 over 19 run. അത് നല്ല റൺ റേറ്റ് അല്ലേ? നിങ്ങൾ പറ,
Carlos Brathwaite.
നിങ്ങൾ പറ, അത് റണ്ണർ നല്ല റൺ റേറ്റ് അല്ലേ? പൈസ ഇടയ്ക്ക് ലാഗൊക്കെ വരും, അത് അഡ്ജസ്റ്റ് ചെയ്യണം.
To that sixes and hands will be clasped in New Zealand.
അത് നമ്മുടെ
It's 100 for Carlos Brathwaite.
4. ഈ ഓവർ 50 അടിക്കും, നിങ്ങൾ കണ്ടോ.
The best of both worlds for the big man from Barbados.
നീ ഏറ് നിന്റെ വായില്, അടുത്ത ബോൾ നിന്റെ വായില.
His first international century, and what a time to keep the dream alive.
ചമ്പായ കേട്ടോ, ചമ്പായ.
Down the ground, but fielder underneath, taken.
നീ ഒന്നുകൂടെ.
New Zealand win.
ഇത് എന്റെ ആരോഗ്യം എടുത്തടിച്ചിട്ട് പോലും പോകുന്നില്ല കേട്ടാ.
The dream is diminished for Carlos Brathwaite.
ഇങ്ങനെ എന്നാ ശരിയാവില്ല. Wait wait wait, gloves ഇടാത്തന്റെ
Oh, he's knocked him over. What a ripper. What a good piece of bowling. 151.1. A wicket maiden.
ഇത്രയും വിഷയം അടിച്ചിട്ട് ഇവിടെ വരെ പോയല്ലേ.
Superb fast bowling. Yes! Oh, he's got him. He's got him.
എറി എറി ഒന്നുകൂടെ
Yes, he has. He's got him. It's hat-trick. Yes, he's gone. He's gone. It's a hat-trick.
That there can be no doubt.
Sorry.
Great shot. That's a six. That's a big six.
And Ponting uses it. Got him! It's all over. The urn returns to Australia. Seed.
ശരി, നാലോവറില്ല, നാലോവർ കളി തീർക്കാം.
He's given it!
Bro fast ആണേ. പേ പേ നമ്മള് കണ്ടെത്തി കളിച്ചുള്ള എക്സ്പീരിയൻസാ.
Oh, dropped. Not a man you want to drop.
ആ മര്യാദക്ക്
Fourth stump again. That area in England has been vulnerable, nicked it.
നിങ്ങൾക്ക് ഗെയിം പ്ലേ ഒക്കെ കാണാലോ.
Everything was perfect apart from that.
കാരണം ടൈമിംഗ് നോക്ക്.
Regulation off the shoulder, catch it someone.
നീ ഇവിടെ വന്ന് നിക്കടാ, VR വെച്ച് ഇവിടെ വെച്ച് വന്ന് നിക്ക്. ടൈമിങ് കറക്റ്റ് ആണ് അടിക്കുന്നത്.
And then you look up and you see it's Kohli.
ഇത് പ്രോമോഡാണ്. ഒന്നുകൂടെ എറി, ഒന്നുകൂടെ എറി.
In the air, gone! Not that important. He's gone the next ball. Brilliant from Amir. Pakistan cricket at its best. 1 minute down, next minute up.
oh എല്ലാം അവന്റെ കയ്യിലാട്ടാ.
Terrific stuff from Mohammad Amir. And a good catch at point.
Helicopter helicopter
Absolutely magnificent. Dhoni finishes off in style.
six പോയില്ല, helicopter shot ആയി അത്.
A magnificent strike into the crowd. India lift the World Cup after 28 years. The parties start in the dressing room, and it's an Indian captain who's been absolutely magnificent in the night of the final.
Okay okay, it's okay. മര്യാദയ്ക്ക് ball എറിയാൻ പറഞ്ഞില്ല, ബോൾ എറിയാൻ പറഞ്ഞില്ല.
He's only got the left glove.
It's okay.
Here we go, last ball to the outside.
Catch പിടിക്കാൻ പറ്റിയില്ല.
It's running to him. Could he run out? Is he run out?
It's okay.
Or is he in? We'll go upstairs. Some good work from Dhoni.
ആ
He thinks he's got him.
Bear with me, gentlemen.
Decision pending.
ബോളോടെ ബോളോടെ. ആ അതെ, ബാക്ക് ഫ്ലിപ്പായിരുന്നു. നിങ്ങൾക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
He's got him.
ആ എറി എറി എറിയടാ.
That's it. India win.
It's okay. എറി
6'5".
Oh, hanger! An absolute hanger! And it's Smith. What a day out he's having.
The pink ball. He's got it.
Oh!
What a grab!
എറി.
Oh!
Doesn't get any better than that.
ഈ ഓവർ നീ കാണില്ല. ബോൾ നിലത്ത് കൊടുത്തല്ലേ ball.
Steve Smith, take a bow.
Can't keep him out of the game. That is an absolute pearler.
എറി എറി, അടുത്ത എറി. Fast bowler കേട്ടാ. എറി എറി എറി. ഒന്നോടെ എറി, ഒന്നോടെ എറി. ഞാൻ അടിക്കൂല, പെയ്യറില്ല, അടിക്കൂല. എറി എറിഞ്ഞിട്ട്. ആ
Okay, nature boy, what's that bird?
നമുക്ക് പെയ്യുള്ള ബോളൊക്കെ അടിക്കാൻ പറ്റുവേ?
It's a male finch.
സത്യം പറഞ്ഞാ football ആയിരുന്ന പിന്നെ ഞാൻ കാണിച്ചു തരാം.
They give seeds to females and
നീ ധൈര്യം ഗ്രൗണ്ടിൽ കാണാ,
If they get to 160 on this wicket, Harsha, it's a good total to defend because it will turn.
ധൈര്യം ട്രോഫി കാണാ കളിക്കാൻ.
Very interested in seeing how Samit Patel goes here because waiting a while for him.
Last over ആണ്, last over ആണ്. Okay okay, എഡ്ജായിരുന്നു എഡ്ജായിരുന്നു.
Well,
ഇവിടെ ഒരു ചുമന്നുണ്ട കാണിക്കുന്നുണ്ടോ?
the debutant is in good form.
ആ ഉണ്ടയാണ് എവിടെ ബാറ്റിന്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
He might have announced his retirement.
ഫോറൊക്കെ പോയിട്ടാ bat.
He might be making his debut in his only game, but he can hit the ball.
Same edge, same edge, same ball, same ball. അത് കൊള്ളാം കേട്ടാ, കൊള്ളാം കേട്ടാ.
That was massive into the crowd.
എല്ലാം എഡ്ജിനെ കൊള്ളുന്നേ.
Played against the spin.
4 4 4.
Difficult shot to play, but this man, good form.
46 run മതി ജയിക്കാൻ.
Second one, maybe 2 and 2. Yes, it is.
ആ bro no ball.
What an over for India.
എൻ്റെ തലയുടെ ചെവിയുടെ കീഴിൽ കൂടാണ് പോയത്.
Ask him to walk on water today, and he'll say, okay,
ആ റീ ഉണ്ട്, റീ ഉണ്ട്.
how many kilometers?
6 കേട്ടാ. ഇല്ല, 4 4 4.
Ask him to jump off a cliff in the form he's in, and he'll say, here's a parachute, I don't need it.
ഡാ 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 ഡാ, എന്ത് കാറ്റ്.
Jeez, everything he can do. Two, two in two. Now is that going to be 3 in 3? Yes! Rahul Dravid, Mark 2. It's 100 up for India in 11 overs.
ബഗ്ഗായിട്ടാ game, ബഗ്ഗായിട്ടാ game, ബഗ്ഗായിട്ടാ. അയ്യോ ബഗ്ഗായി ബഗ്ഗായി ഗെയിം ബഗ്ഗായി ഗെയിം ബഗ്ഗായി ഗെയിം ബഗ്ഗായി. ഗെയിം എന്തോ പറ്റി. ഫുട്ബോൾ കളിക്ക് വിഷയക്കണ്ട.
If he wasn't scoring those runs.
നിങ്ങൾ just മിസ്സിലായിരുന്നു world cup മിസ്സായത്. It's okay, it's okay, it's okay guys.
Soon, he's not careful. It's through.
അപ്പം നമ്മൾ അടുത്ത game ഏതാണ് വേണ്ടത്?
Nearly half an hour since he scored. That's just ridiculous for a player his calibre.
അടുത്ത എൻ്റെ ഉള്ള ഗെയിം എന്നൊക്കെ പറയുമ്പം ഈ ബെയ്റ്റ് എന്ന് പറഞ്ഞ ഗെയിം എന്താ, ഫിഷിംഗ് എന്താ. പിന്നെ ഇതുണ്ട് മങ്കിഡു.
And he just lets it go through nicely.
ഇതെന്ന് പറഞ്ഞാൽ കൊരങ്ങൻ. ഞാൻ മറ്റേ എക്സാക്ട് കൊരങ്ങൻ കാണിച്ചു തരാം. ആ ഇതിനെന്തോ പാസ്വേഡൊക്കെ അടിക്കണം തോന്നുന്നു. അങ്ങനെയാണ് കേസ് ഇത് കളിക്കൂല. ഇത് രണ്ട് കൈ കാണാം കേട്ടാ. ഇനി അങ്ങോട്ടുള്ള ഗെയിമിനൊക്കെ രണ്ട് കൈ വേണം. സിറ്റി അപ്പായി കേറാം കേറാം. എടാ ടുബോർഗ എടാ. ആ ഇതെന്ന് പറഞ്ഞാൽ അതേ കണ്ടാ കൊരങ്ങൻ കൊരങ്ങൻ.
I've never seen such an applauded dot ball.
It's a single and a misfield. Oh dear.
That brings up the 100.
Oh, no, hang on. He's 19.
ഇത് ലോഗിൻ അയച്ചാണ്, ഇത് മെനക്കേട്. നമുക്ക് ചൂണ്ടയിടാം, ചൂണ്ടയിടാം. നമുക്ക് എന്നിട്ട് സിറ്റി കറങ്ങാം. സിറ്റി അപ്പായതല്ലേ ഉള്ളു ഗൈസ്.
Standing ovation for Sodhi.
ഇനി ആളൊക്കെ കേറണ്ടായോ ഒന്ന്. നിങ്ങൾ ഈ സിറ്റി സിറ്റി ഇത് പറയാതെ.
Moto G85 5G price segment में सबसे अच्छा फीचर रिच फोन है।
നല്ല ലാഗ് ഉണ്ട്. റെഡിയാവും റെഡിയാവും റെഡിയാവും.
With incredible features.
Same my preference.
3D curved P OLED display आता है, सबसे अच्छा 50 मेगापिक्सल का OIS camera आता है, सोनी लिटिया 600 सेंसर के साथ।
ഇപ്പോഴും അവിടെ ഒരു സൈഡിൽ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ എന്തൊക്കെ പ്ലേ ആവുന്നുണ്ട് കേട്ടാ. ഇതെന്താണ് പറയുന്നത്? ബോക്സിങ് ഗൈസ്, ബോക്സിങ്ങിനൊക്കെ പൈസയാണ്. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ മേടിക്കാൻ. ഇത് കിടിലം ഗെയിമാ ഗൈസ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഇങ്ങനെ അതെ ചൂണ്ടയിട്. ഇത് ഇരിക്കണ വിഷയം കേട്ടാ. എന്ത് ചെയ്യണം? ഓ ഇവിടെ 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 എന്തൊക്കെയാ കേട്ടാ. അവിടെ ഇത് മീൻ പിടുത്തം കേട്ടാ, മീൻ പിടുത്തം കേട്ടാ. ഇത് കളിക്കണോ? പറ പറ, കളിക്കണോ? മുതു ലാഗ് കണ്ണാ. അത് കുറച്ച് കഴിയുമ്പോ ഇപ്പൊ സെറ്റ് ആയില്ലേ? ഇപ്പൊ സെറ്റ് ആയില്ലേ? ഇത് തുടക്കമുള്ളൊരു ലാഗാണ് ഗൈസ്. അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവും ഗൈസ്. അത് ഗെയിം കയറിയതിന്റെ ലാഗാ. ഇപ്പൊ സെറ്റ് ആയില്ലേ? ഇപ്പൊ സെറ്റ് ആയില്ലേ ഗൈസ്? ഇത് കളിക്കണോ? നിങ്ങൾ പറ, ഇതെന്ത് ചെയ്യണം ഇതില്? ചൂണ്ടയും പഴമൊന്നുമില്ലാണോ മീൻ പിടിക്കാൻ തൊലിക്കാൻ ഇറങ്ങുന്നത്? അമ്മച്ചി ചൂണ്ട സെറ്റ് സെറ്റ്. കളി കളി കളി. ജസ്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. റോഡ് നിന്നേട്ടാ. ചൂണ്ടയും പഴമൊക്കെ എവിടെ? ഇത് ഇരുന്ന് കളിക്കാം.
ചൂണ്ട എവിടെ? ആ വന്നേട്ടാ വന്നേട്ടാ വന്നേട്ടാ. ഇതെങ്ങനാ? ഇതെന്തൊരു ലാഗ്. ഏ ഓ ഇങ്ങനെയായിരുന്നു എൻ്റെ സംഭവം. Okay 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 okay. വെയിറ്റും സാമാനമൊന്നും ഇല്ല, മീൻ പിടിക്കാൻ പറ്റത്തില്ല. കറക്റ്റ്. ആ ആ ഒരു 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 ഫിഷ് വരുന്ന, ഒരു മീൻ വരുന്ന, കണ്ട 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 കട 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 കട, മീൻ വന്ന് മീൻ വന്ന് മീൻ വന്ന്, കൊത്ത് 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 കൊത്തി കൊത്തി സീൻ. ആവോലി ആവോലി കേട്ടോ, ആവോലി കേട്ടാ. അടുത്ത വിഷയം കേട്ടാ. ആ okay okay. Bait fish magic ഇതുപോലെ എടുക്കണോ? കൊത്ത് കൊത്ത്. ആ ഇവിടെ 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 മീനുണ്ടായിരുന്നു കേട്ടാ, ഇവിടെ മീനുണ്ടായിരുന്നേ. കൊത്തിയേട്ടാ കൊത്തിയേട്ടാ. ഉണ്ണിമായ ആയി കേട്ടോ, ഞാൻ ഒരു ഉണ്ണിമായ ആയി. പിടിച്ച് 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 പിടിച്ച്. ആ ഫിഷ് ബ്രോക്ക്. വേറെ പുതിയ സാമാനം എന്താ? എന്താ ഒന്നില്ല കേട്ടാ.
ഇതെങ്ങനെ ഈ സാമാനം ഇത് കറക്റ്റ് പിടിക്കുന്നത്? ആ ആ ആ ആ വാ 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 ഒന്ന് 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 ഒന്ന്. എടാ, അത് ചുട്ടിപ്പൂച്ചാനെന്തോ പിടിച്ചാ കേട്ടോ, ചുട്ടിപ്പൂച്ചാനെന്തോ കേട്ടോ. കുഞ്ഞു മീനാ കേട്ടോ, കുഞ്ഞു മീനാ. ഇതെന്ത് കുരുക്കാത്തെ? ഇത് എത്തുന്നില്ല ഈ ഗെയിം ഡെവലപ്പ് ചെയ്തവൻ. ഇത് ഞാൻ എങ്ങനെ കൈകൊണ്ട് പിടിക്കും ഈ മീനെ? വടി ഇവിടെ വെക്കാം. ഇനി എന്താ, ഇനി എന്താ, ഇനി എന്താ? ആ അങ്ങനെ വാ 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 വാ. ഇത് പിടിക്കാൻ പറ്റുന്നില്ല കേട്ടാ. എന്റെ തല ഇതെന്താടാ ഇത്? ചൂണ്ട തന്നെയാണോ ഇത്? വാ വാ വാ, കൊരുക്ക് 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 കൊരുക്ക്. എന്താ ഇത്? വാ വാ വാ. ആ ആ ആ വാ വാടാ. എടാ ഇതെന്താ ഇത്? എടാ ഞാൻ വലിച്ചായിരുന്നു.
ഇത് നമ്മളെ കൊണ്ട് പറ്റിയ പണിയല്ല കേട്ടോ. ഇത് നമ്മളെ കൊണ്ട് പറ്റിയ പണിയല്ലേ ഈ മീൻപിടുത്തമൊന്നും. എടാ ഫിഷ് ലോക്കാവുമ്പോ ബാറ് കാണിക്കും. ശരത്ത് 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 പ്രശ്നം ഉണ്ടാക്കിയേട്ടാ. ശരത്ത് പ്രശ്നം ഉണ്ടാക്കിയേട്ടാ. ശരത്ത് ഭയങ്കര പ്രശ്നം. ശരത്തിനെ ശരത്തങ്ങ് ഇളവി നിൽക്കുക. ശരത്തങ്ങ് സത്യമല്ലേ, സത്യമല്ലേ ഗൈസ്? ശരത്തിനങ്ങ് ഇളവി നിൽക്കുക ശരത്. ജയം. ഗൈസ് നമുക്ക് സിറ്റിയിലോട്ട് കയറിയല്ലോ. എന്ത് പറയുന്നു? ഇനി ഇത് കളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാ